പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. സ്വന്തം മക്കളെ കൊണ്ടുപോലും സന്തോഷമില്ലാതെ ജീവിക്കുന്ന മാതാപിതാക്കളുണ്ട്. മക്കളില്ലായിരുന്നുവെങ്കിൽ എന്ന് കൊതിക്കുന്ന ഹാജിമാരെ കാണുന്നുണ്ട്. സ്വന്തം ഉമ്മയെ 20ഓളം വെട്ട് വെട്ടിയിട്ട് വിറക് വെട്ടുന്നത് പോലെ നുറുക്കിക്കളഞ്ഞത് നമ്മുടെ നാട്ടിലാണെന്ന് ഓർക്കേണ്ടതുണ്ട്. മലയാള മണ്ണിലാണ് പെറ്റുമ്മയെ നമ്മെ പൊന്നുപോലെ 10 മാസം നൊന്ത് പ്രസവിച്ച ഉമ്മ. ലോകത്ത് ഇതിനെപ്പോലൊരു മുത്തിനെ കിട്ടാൻ വേറെ വല്ലതുമുണ്ടോ? റസൂലുള്ളാഹിനെ മാറ്റിവെച്ച് ഞാൻ സംസാരിക്കുന്നു. ലോകത്ത് അള്ളാഹു നമുക്ക് നമ്മുടെ പൊന്നു ഉമ്മ, നമ്മുടെ സാധുവായ ഉപ്പ. അൽ വാലിദു ഔസത്തു അബ്വാബിൽ ജന്ന, സ്വർഗത്തിലെ കവാടങ്ങളിലെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കവാടം അത് നമ്മുടെ ഉപ്പയാകുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അപ്പോ ഭൂമിയിലെ അതല്ല, സ്വർഗത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കവാടം അത് വാപ്പയാണ്, ഉപ്പയാണ് എന്ന് പഠിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ ആ വാപ്പയുടെ കഴുത്താണ് കോടിനറുക്കുന്നത് പോലെ പഴയകാലത്തൊരു 15 കൊല്ലം മുമ്പ് ഇപ്പോൾ വളർന്നു വരുന്ന നമ്മുടെ പൊന്നു മക്കൾ, ആ മക്കളോട് ഇപ്പോൾ അത്ഭുതത്തോടെ പറയണം. ഒരു 10 വർഷം മുമ്പ് അഹ്സൻ ഉസ്താദും ഞങ്ങളൊക്കെ വഅദ് പറയുമ്പോ പ്രസംഗിക്കുമ്പോ വേറെ സംസ്ഥാനത്തിലെ കഥകളാണ് പറഞ്ഞിരുന്നത്. ഇപ്പോ ഒരു ഉപ്പയെ അറുത്ത് കളഞ്ഞത് നമ്മുടെ മലയാള മണ്ണിലാണ്. 4-5 മാസമാകുന്നേ ഉള്ളൂ ഒരു ഉപ്പാന്റെ കഴുത്തറുത്തിട്ട്. ബാപ്പയുടെ കഴുത്ത് അറുത്ത് കോടിന് അറുക്കുന്നത് പോലെ എന്ന് പറഞ്ഞാൽ അറുക്കുന്നത് സ്വന്തം മകനാ. പിടഞ്ഞ് സക്കറാത്തിന്റെ ഘട്ടത്തിൽ ആ ഉപ്പ മോന്റെ മുഖത്തേക്ക് അങ്ങനെ നോക്കിയത്രേ. ഒരു തുള്ളി വെള്ളം ചോദിച്ചു. ഈ മോനങ്ങ് കൊടുത്തില്ല. നിങ്ങൾ ആലോചിച്ചു നോക്കി, ഈ മോൻ കൊടുത്തില്ല. അവൻ പറയാ, എന്റെ ഉപ്പയാണെന്ന് ഞാൻ അറിഞ്ഞുപോയില്ല. ലഹരികൾക്ക് അടിമപ്പെട്ടു പോയ ഈ മകൻ. യഖ്റുജു ശാരിബുൽ ഖംറി യൗമൽ ഖിയാമത്തി അൻതന മിനൽ ജീഫ. മാസങ്ങൾക്ക് മുമ്പ് ചത്തുകിടക്കുന്ന പട്ടിയെ കുടിച്ചുമൂടാതെ പറമ്പിൽ വെച്ചാൽ അതിന്റെ നാറ്റം എത്രയാണ്? അതിനേക്കാളും വലിയ നാറ്റത്തോടുകൂടെ ഒരു പറ്റം കുട്ടികളെ അള്ളാഹു കൊണ്ടുവരും. അവർ ലഹരികൾക്ക് അടിമപ്പെടുന്ന മക്കളാണ്, അവർ കഞ്ചാവിനടിമപ്പെടുന്ന മക്കളാണ്, അവർ മയക്കുമരുന്നിനടിമപ്പെടുന്ന മക്കളാണ്. ആ കുട്ടികൾ മാ ഖലഖല്ലാഹു ഖൽഖൻ അളറ മിന സാഹിബി സൂഅ്, ലഹരിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആ കൂട്ടുകാരേക്കാൾ ബടക്ക് പിടിച്ച കൂട്ടുകാരൻ ആരാണ് ചോദിക്കുന്നുണ്ട് ഇസ്ലാം. ഞാനിവിടെ പറഞ്ഞു വരുന്നത് വളരെ മലീമസമായ ഒരു ചുറ്റുപാടിൽ 16-17 വയസ്സുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും സ്കൂളിന്റെ വരാന്തയിൽ ലഹരികൾക്ക് അടിമപ്പെട്ട് കിടക്കുന്ന കാഴ്ചകൾ മലയാള മണ്ണിന്റെ മക്കൾ കണ്ട് മനസ്സ് പൊട്ടി നടക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇവിടെയാണ് ഒരു ഉപ്പയുടെ കഴുത്ത് അറുക്കുന്നതും ഉമ്മയെ വെട്ടിക്കൊല്ലുന്നതും ഒരു വീട്ടിലെ 6 പേരെ വെട്ടിക്കൊന്നതും ഈമാനിന്റെ വെളിച്ചം കിട്ടിയൊരു കുട്ടിയാണെന്ന് ഓർക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാല് വെട്ടി നെരിയാണി വെട്ടി രക്തം ഒഴുകിക്കൊണ്ടിരിക്കുമ്പോ അവിടുത്തെ വായിൽ നിന്ന് പല്ല് തെറിച്ച സമയം സ്വഹാബത്ത് പറഞ്ഞു, യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, നബിയേ, അങ്ങയുടെ വായിൽ നിന്ന് പല്ല് തെറിപ്പിച്ച അവിടുത്തെ കാലിലേക്ക് കല്ലെടുത്തെറിഞ്ഞ ആ മനുഷ്യന് ഒന്ന് കേടായി ദുആ ചെയ്തുകൂടെ? ഖാലിഖായ റബ്ബിനോട് റഹ്മത്തുൽ ആലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുപോയി, എന്റെ സിദ്ദീഖേ, എന്റെ ഉമറേ, എന്റെ വായിൽ നിന്ന് പല്ല് തെറിപ്പിച്ച എന്നെ കല്ലെടുത്തെറിഞ്ഞ ആ മനുഷ്യന് അല്ലാഹു തആല ഈമാനിന്റെ വെളിച്ചം കൊടുത്ത് സ്വർഗത്തിലേക്ക് പോകുന്നത് കണ്ടാൽ എന്റെ സന്തോഷം എത്രയാണെന്ന് പറഞ്ഞ് കണ്ണീരൊടുക്കിയ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുത്തെ മക്കളാണ് നമ്മൾ, അവിടുത്തെ കുട്ടികളാണ് നമ്മൾ. പഴയതുപോലെയല്ല, വളരെ മലീമസമായി കൊണ്ടിരിക്കുന്ന ഒരു ചുറ്റുപാട്. മാതാപിതാക്കളെ അറുക്കുന്നു എന്നുള്ളത് മൃഗങ്ങളെ അറുക്കുന്നത് പോലെ അറുക്കുന്നു എന്ന് പറഞ്ഞാൽ എവിടെയാണ് മലയാള മണ്ണ് എത്തിക്കൊണ്ടിരിക്കുന്നത്?